ഒരു രാഷ്ട്രീയ നിയമനവും കലാമണ്ഡലം നടത്തിയിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അവിടെ താൽക്കാലികമായ ആളുകളെ നിയമിക്കേണ്ടി വരും. കാരണം അവിടെ പഠിച്ചിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായി അവരെ നിയമിക്കും. ഏതാ 3 മാസം അല്ലെ 6 മാസം പഠിപ്പിക്കാൻ. ആ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ദിവസം വേതനം കൊടുത്ത് പറഞ്ഞു വിടും. അതിലെ ഒരു രാഷ്ട്രീയ നിയമനമില്ല.
താങ്കൾക്ക്
എന്താണ് അല്ല പറയട്ടെ, എന്താണ് അവരുദ്ദേശം എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. അങ്ങനൊന്നും കയറി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞൊന്നും അംഗീകരിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അത് അതിൻ്റെ പ്രധാനപ്പെട്ട ചാൻസലർ ചുമതല വഹിക്കുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ അവർ പരിശോധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുക.
ഈ
അഡ്മിനിസ്ട്രേഷനിലുള്ളവർക്ക് ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ അയക്കാൻ പോലും അറിയില്ല.
അല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടൊന്ന് വെട്ടിലാക്കരുത്. ഞങ്ങൾ അങ്ങനെ ഒരു നിയമനം നടത്തിയിട്ടില്ല, അങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല.
മല്ലിക സാരാഭായി
ഞങ്ങൾ അവിടുത്തെ അക്കാദമിക്കായിട്ടുള്ള ഒരു കാര്യത്തിലും ഗവൺമെന്റോ പൊളിറ്റിക്കലായി പാർട്ടി ഇടപെട്ടിട്ടില്ല. ഒരൊറ്റ കാര്യം പറ, ഞാനാണ് മന്ത്രി. ഇന്ന് വരെ കലാമണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അനാവശ്യമായി ഇടപെട്ടെന്ന് പറയാമോ? പറയില്ല. അതിനെ ഒരു സർവകലാശാലയാക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. അപ്പോൾ അതിന് വലിയ തരത്തിലുള്ള പണം പിണറായി വിജയൻ ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് പുതിയ സംരംഭങ്ങളോട് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം ഒരുപാട് പൈസ മുടക്കി പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു യൂണിവേഴ്സിറ്റിയാക്കി അതിനെ മാറ്റുന്ന ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരത് പറഞ്ഞോന്ന് എനിക്കറിയില്ല. മീഡിയക്കാർ പറഞ്ഞു കേട്ടാ ഞാൻ പറയുന്നത്.
അവരൊരു പൊതുവേദിയിലാണ് ഈ വിമർശനം ഉന്നയിച്ചത്.
ആ വിമർശനം അങ്ങനെ പറഞ്ഞെങ്കിൽ രാഷ്ട്രീയ നിയമനം നടന്നു പറഞ്ഞാൽ ഞാനത് തള്ളിക്കളയുന്നു.
സർക്കാരിനോട് ഏതെങ്കിലും തരത്തിൽ അറിയിച്ചിട്ടുണ്ടോ?
അവര് അതിൻ്റെ ചാൻസലർ നിലയിൽ അവർക്ക് നടപടി സ്വീകരിക്കുക, പൂർണ്ണ അധികാരം അവർക്കുണ്ട്.
സർക്കാരിൽ ഏതെങ്കിലും പരാതികളോ നിവേദനങ്ങളോ
ഒരു പരാതി കൊണ്ടാണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അതൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്.
അവരറിയിച്ചിട്ടുമില്ല.
ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കേണ്ടത് അതിന് എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് അനുസരിച്ച് പ്രവർത്തിക്കും. ഞങ്ങളാരും ഇടപെടാറില്ല.
ഈ പുതിയ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ തീരുമാനിച്ചോ?
ആയില്ല, അത് പറയും.
ഈ ഇമെയിൽ
ഇല്ല, അതായില്ല. അല്ല, അതായത് നിങ്ങളറിഞ്ഞോ? ഇല്ല, നമ്മളറിഞ്ഞില്ല, മന്ത്രി അറിഞ്ഞില്ല.
ഇല്ലല്ലേ?
ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയാത്തവരാണ് അവിടെ ഉള്ളത്.
എൻ്റെ പൊന്നെ, എനിക്കറിയില്ല. അവിടെ പിന്നെ യൂണിവേഴ്സിറ്റി പിന്നെ എങ്ങനെ അറിയിക്കുന്നത്? അവിടെ ഡാൻസ് അല്ലേ, അവിടെ ഇമെയിൽ എന്തിനാ അയക്കുന്നത്?
ഈ ചാൻസലറെ
ഡാൻസ് നടത്തിയാൽ പോരെ?
കലാമണ്ഡലത്തിൽ
അവിടെ ഡാൻസും പാട്ടുമല്ലേ, അവിടെ എന്തിനാ ഇമെയിൽ? നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാതെ. അവിടെ ഒരു പ്രശ്നവുമില്ല. യൂണിവേഴ്സിറ്റി ഞങ്ങൾ പിന്നെ ഡീംഡ് യൂണിവേഴ്സിറ്റി മാറി ഒരു നല്ല പിന്നെ യൂണിവേഴ്സിറ്റി ആക്കാനുള്ള നിയമനിർമ്മാണം കൊണ്ടുവരികയാണ്. കലാമണ്ഡലത്തെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റി ആക്കാൻ പോവുകയാണ്. അത് Kerala ഇന്ത്യക്ക് മാതൃകയാണ്. അങ്ങനെ സർവ്വകലകളുടെയും യൂണിവേഴ്സിറ്റി ആക്കി മാറ്റുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങൾ അംഗീകരിക്കില്ല. വളരെ മാന്യവും മാതൃകാപരവുമായി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പിന്നെ എന്താണ് മാഡം ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനത്ത് അവർ തുടരുന്നതിൽ.
അവർ ചോദിച്ചോളൂ. ഛേ, അതൊന്നും വിടണം.